നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിലെ ചെയർമാൻ ഉൾപ്പെടെയുള്ള സുപ്രധാന തസ്തികകൾ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഡൽഹി ഹൈക്കോടതി. വിഷയത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം സമർപ്പിച്ച സത്യവാങ്മൂലം അങ്ങേയറ്റം അവ്യക്തമാണെന്ന് നിരീക്ഷിച്ച കോടതി കൂടുതൽ വ്യക്തതയുള്ള പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഉത്തരവിട്ടു. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ അധ്യക്ഷനോ അംഗങ്ങളോ ഇല്ലാതെ കമ്മീഷൻ സ്തംഭനാവസ്ഥയിലാണെന്ന് ഗൗരവകരമായ കാര്യമാണെന്നും കോടതി നിരീക്ഷിച്ചു. ചീഫ് ജസ്റ്റിസ് ഡി.കെ. ഉപാധ്യായ, ജസ്റ്റിസ് തേജസ് കരിയ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വെള്ളിയാഴ്ച ഹർജി പരിഗണിച്ചത്. കമ്മീഷനിലെ നിയമന നടപടികൾ ഏത് ഘട്ടത്തിലെത്തിയെന്നോ എപ്പോഴത്തേക്ക് പൂർത്തിയാക്കുമെന്നോ വ്യക്തമാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ന്യൂനപക്ഷ മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി സമർപ്പിച്ച മുൻ നിലപാട് റിപ്പോർട്ട് തീർത്തും അപൂർണമാണ്. നിയമന പ്രക്രിയ എപ്പോൾ തുടങ്ങിയെന്നോ എപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നോ ഇതിൽ പറയുന്നില്ല. പുതിയ സത്യവാങ്മൂലത്തിൽ നിയമനങ്ങൾ പൂർത്തിയാക്കാനുള്ള വ്യക്തമായ സമയക്രമം ഉൾപ്പെടുത്തണമെന്ന് കോടതി കർശന നിർദ്ദേശം നൽകി. ന്യൂനപക്ഷ ഏകോപന സമിതി കൺവീനർ മുജാഹിദ് നഫീസ് നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. 2024 നവംബർ മുതൽ കമ്മീഷനിലെ അംഗങ്ങൾ വിരമിച്ചു തുടങ്ങുകയും 2025 ഏപ്രിൽ ചെയർമാൻ സ്ഥാനമൊഴിയുകയും ചെയ്തതോടെ ഭരണഘടനാപരമായ സംവിധാനം പൂർണ്ണമായും നിശ്ചലമായെന്ന് ഹർജിയിൽ പറയുന്നു. പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം നിലവിൽ വന്ന ഒരു സംവിധാനത്തെ ഇത്തരത്തിൽ നാഥനില്ലാതാക്കുന്നത് വീഴ്ചയാണെന്നും ഹർജിയിൽ ആരോപിച്ചു.